ഹായ്, Twin Echoesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ നഗരം ക്രിസ്മസിൽ എങ്ങനെയാണെന്ന് കാണുകയാണ് കേട്ടോ. ക്രിസ്മസ് തുടങ്ങാറായി. 25-ാം തീയതി നമ്മളുടെ ക്രിസ്മസാണ്. അപ്പോൾ തൃശ്ശൂർ നഗരം നക്ഷത്രങ്ങളാലും വിളക്കുകളാലും ഒക്കെ അങ്ങോട്ട് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനത് എൻ്റെ ക്യാമറയിൽ ചെറിയ രീതിയിൽ പകർത്തിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. അപ്പം നമുക്ക് പോയാലോ.
ഡിസംബർ മാസം കാറ്റിൽ സന്തോഷമൊഴുകുന്ന സമയം. വിളക്കുകളുടെ പ്രകാശത്തിൽ തിളങ്ങുന്ന തൃശ്ശൂർ. ഇവിടെ ക്രിസ്മസ് ഒരു ദിനമല്ല, ഒരനുഭവമാണ്. ഓരോ ഷോപ്പിലും ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളാണ്. ഓരോ കോണിലും പ്രതീക്ഷയുടെ നിറങ്ങളും. ചെറിയ അലങ്കാരങ്ങളിൽ വലിയ സന്തോഷങ്ങളാണ്. നക്ഷത്രങ്ങൾ പറയുന്നത് സ്നേഹത്തിൻ്റെ കഥകളും.
ക്രിസ്മസിനോടടുപ്പിച്ച് തൃശ്ശൂർ നഗരം പൊളിയാണേ. ലൈറ്റുകളൊക്കെ ഗംഭീരം.
ക്രിസ്മസ് ട്രീകൾ വെറും അലങ്കാരമല്ല, അത് പ്രതീക്ഷയുടെ പച്ച നിറമാണ്. ഡിസംബർ എത്തുമ്പോൾ തൃശ്ശൂർ മറ്റൊരു ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങും. വിളക്കുകളുടെ ഭാഷയിൽ, സന്തോഷത്തിൻ്റെ ഭാഷയിൽ.
ഓരോ ഷോപ്പുകളിലും ക്രിസ്മസ് എത്തിക്കഴിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറങ്ങൾ, വിളക്കുകൾ, അലങ്കാരങ്ങൾ എല്ലാം ചേർന്ന് സന്തോഷത്തിൻ്റെ ഒരുക്കങ്ങൾ. എന്ത് രസമാണെന്ന് നോക്കിയേ കാണാനൊക്കെ. വാങ്ങലുകൾക്കിടയിൽ കൈമാറുന്നത് പുഞ്ചിരികളാണ്, ഒരുമിച്ചുള്ള സന്തോഷ നിമിഷങ്ങളാണ്. ക്രിസ്മസ് മനുഷ്യരെ അടുത്ത് കൊണ്ടുവരുന്നൊരു സമയമാണ്.
നക്ഷത്രങ്ങൾ നിലത്തിറങ്ങിയതുപോലെയാണ് തൃശ്ശൂരിലെ ഓരോ തെരുവും ക്രിസ്മസ് കഥ പറയുന്നത്.
വിശ്വാസങ്ങളൊക്കെ വ്യത്യസ്തമായേക്കാം, പക്ഷേ സന്തോഷം അത് തന്നെയാണ് ക്രിസ്മസ് പഠിപ്പിക്കുന്നത്. ഒരു വെളിച്ചങ്ങൾ മാത്രമല്ല, ഹൃദയങ്ങളും തെളിയുന്ന കാലം. ഇതാണ് തൃശ്ശൂർ, ഇതാണ് തൃശ്ശൂരിന്റെ ക്രിസ്മസ്. ഈ പ്രകാശ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Twin Echoes. സന്തോഷം പങ്കുവയ്ക്കൂ, സ്നേഹം ആഘോഷിക്കൂ. അപ്പം നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കാം. Twin Echoesിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം happy Christmas and happy new year.